അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു അടിമ സട്ടാവിനോട് ഏറ്റവും കൂടുതൽ അടുക്കുന്ന സമയം സുജൂദാണെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. പരിശുദ്ധ ഇസ്ലാമിൽ നാല് രീതിയിലുള്ള സുജൂദുകളുണ്ട്. ഒന്ന് സുജൂദ് സ്വലാത്ത്, നമ്മുടെ നമസ്കാരങ്ങളിൽ നമ്മൾ നിർവഹിക്കുന്ന സുജൂദാണത്. മറ്റൊന്ന് സുജൂദു സഹ്വ്, നമസ്കാരത്തിൽ മറവി സംഭവിച്ചാൽ നമ്മൾ നിർവഹിക്കാറുള്ള മറവിയുടെ സുജൂദ്, സുജൂദ് സഹ്വ്. മറ്റൊന്ന് സുജൂദു തിലാവ, തിലാവത്തിൻ്റെ സുജൂദ്. വിശുദ്ധ ഖുർആനിലെ ചില പ്രത്യേക സന്ദർഭങ്ങളിൽ ചില പ്രത്യേക സ്ഥലങ്ങളിലുള്ള പാരായണത്തിൻ്റെ സുജൂദ്. ഇവ മൂന്നും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പല സന്ദർഭങ്ങളിലായിക്കൊണ്ട് നിർവഹിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട നാലാമത്തെ ഒരു സുജൂദുണ്ട്. അത് സുജൂദ് ശുക്റാണ്. ശുക്റിൻ്റെ സുജൂദ്. നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ സംഭവിക്കുമ്പോൾ, സന്തോഷ വാർത്തകൾ ഉണ്ടാകുമ്പോൾ അള്ളാഹുവിന് നന്ദിപൂർവം ചെയ്യുന്ന, അർപ്പിക്കുന്ന സുജൂദാണ് സുജൂദ് ശുക്ർ എന്ന് പറയുന്നത്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ജാഅഹു അംറു സുറൂറിൻ ഔ ബുശ്ശിറ ബിഹി, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടാൽ, സന്തോഷമുള്ള എന്തെങ്കിലും കാര്യം അദ്ദേഹത്തിന് സംഭവിച്ചാൽ, ഖർറ സാജിദൻ ഷാക്കിറൻ ലില്ലാ, അള്ളാഹുവിൻ്റെ പ്രവാചകൻ ശുക്റിൻ്റെ സുജൂദ് അള്ളാഹുവിൻ്റെ മുന്നിൽ അർപ്പിക്കുന്നത് ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ, എന്തെല്ലാം സന്തോഷ വർത്തമാനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ട്. എപ്പോഴെങ്കിലും അള്ളാഹുവിൻ്റെ മുന്നിൽ ശുക്റിൻ്റെ സുജൂദ് വീഴുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ഈജിപ്ഷ്യൻ ഫുട്ബോളറായിട്ടുള്ള മുഹമ്മദ് സലാഹ് പതിനായിരങ്ങൾ ഉള്ള ഗാലറിയെ സാക്ഷിയാക്കിക്കൊണ്ട് ആ പുൽമൈതാനത്ത് ഗോളടിച്ചതിന് ശേഷം നിർവഹിക്കുന്ന സുജൂദ് നമ്മൾ കൗതുകത്തോടെ നോക്കി നിന്നിട്ടില്ലേ? നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സന്തോഷങ്ങൾ ഉണ്ടാകുമ്പോൾ, അനുഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോൾ ആ റബ്ബിൻ്റെ മുന്നിൽ ശുക്റിൻ്റെ സുജൂദിൽ വീഴുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.